20-കാരനായ തോമസ് മാത്യു ക്രൂക്കസ് ആണ് ട്രംപിന് നേരെ നിറയൊഴിച്ചത്. ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ പിന്നീട് ഏറെ ചർച്ചയായിരുന്നു. അതിന് കാരണമായതാകട്ടെ ലോക പ്രശസ്ത ജ്യോതിഷി ബാബ വാങ്കയുടെ ലോകാവസാന പ്രവചനങ്ങളാണ്. അതായത് നമുക്കറിയാം, 25 വർഷം മുമ്പ് മരിച്ചെങ്കിലും ഓരോ കാലത്തും എന്ത് നടക്കുമെന്ന് വാങ്കെ പ്രവചിച്ചിരുന്നു. ഇപ്പോൾ ആ ഒരു പ്രവചനം നിറവേറി എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതായത് ട്രംപിന്റെ കാര്യത്തിൽ സംഭവിച്ചതോടെയാണ് വാങ്ക എന്ന് പറഞ്ഞ കാര്യം നിറവേറിയെന്ന് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ച ഉയരുന്നത്. അതായത് നമുക്കറിയാം, ആധുനിക കാലത്തെ നോട്ടർഡാമസ് എന്നാണ് ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാംഗ അറിയപ്പെടുന്നത്. ഇവരുടെ 90% പ്രവചനവും യാഥാർത്ഥ്യമായിട്ടുണ്ട്. അതായത് സെപ്റ്റംബർ 11 ഭീകരാക്രമണം, ബറാക് ഒബാമയുടെ പ്രസിഡന്റ് പദവി തുടങ്ങി ലോകമഹായുദ്ധങ്ങളെക്കുറിച്ചും ബാബ വാംഗ പ്രവചിച്ചിരുന്നു. 1996 അവർ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും ഇന്നും ബാബ വാങ്കയുടെ പ്രവചനങ്ങൾ ലോകത്തിനു മുന്നിൽ വൻ ചർച്ചാ വിഷയം തന്നെയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് മുൻ US president Donald ട്രംപിന് വെടിയേറ്റത്. ഇതുമായി ബന്ധപ്പെട്ട പ്രവചനവും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇളക്കി മറിക്കുകയാണ്. അതായത് മുൻ US പ്രസിഡന്റിന്റെ ജീവൻ തന്നെ അപകടത്തിലാകുമെന്ന് വാങ്കെ അന്ന് പ്രവചിച്ചിരുന്നു. ഇതാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ വെച്ചാണ് ട്രംപിന് നേരെ വധശ്രമം ഉണ്ടായത്. ഇതോടൊപ്പം തന്നെ ലോകാവസാനത്തെക്കുറിച്ചുള്ള ബാബ വാങ്കയുടെ പ്രവചനവും ശ്രദ്ധേയമാവുകയാണ്. അതായത് 2025 വലിയൊരു ദുരന്തം ഭൂമിയിൽ ഉണ്ടാകുമെന്ന് തന്നെ ബാബ വാംഗ പ്രവചിച്ചിരുന്നു എന്ന വാദമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർത്തിപ്പിടിക്കുന്നത്. മാത്രമല്ല, ഭൂമിയിൽ വലിയ ദുരന്തങ്ങൾ സംഭവിക്കും, മാനവരാശിയുടെ വിനാശത്തിന് തന്നെ അത് കാരണമാകും. യൂറോപ്പിൽ സംഭവിക്കുന്ന വലിയ സംഘർഷം യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ജനസമൂഹത്തെ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും വാങ്കെ പ്രവചിക്കുന്നു. 2025 ലോകത്തിന്റെ അവസാനം ആരംഭിക്കുമെന്ന് തന്നെയാണ് വാങ്കയുടെ പ്രവചനം. എന്നാൽ പൂർണ്ണമായും ഇല്ലാതാവുക 50,079 പ്രവചിക്കുന്നു. ആ വർഷം ഭൂമിയും മനുഷ്യരുമെല്ലാം തന്നെ നശിക്കുമെന്നാണ് ഈ പ്രവചനം. അതിലേക്കുള്ള തുടക്കമാകും 2025 സംഭവിക്കുക എന്ന് തന്നെയാണ് ബാബ വാംഗ പ്രവചിച്ചിരിക്കുന്നത്. ഇപ്പോൾ സംഭവിക്കുന്ന യുദ്ധങ്ങൾ പലതും വ്യാപിക്കും, അതുപോലെ സംഘർഷങ്ങൾ പലതും വലുതാകും. അത് യൂറോപ്പിനെയും മറ്റു ഭാഗങ്ങളെയും ബാധിക്കും. ഓരോ വർഷം കഴിയുന്തോറും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുമെന്നും 5079 പൂർണ്ണമായും ഇത് നാശത്തിലെത്തുമെന്ന് തന്നെ ബാബ വാംഗ പ്രവചിക്കുന്നുണ്ട്. എന്നാൽ ബാബ വാങ്കയുടെ പല പ്രവചനങ്ങളും നടന്നിട്ടില്ല എന്ന് വിമർശിക്കുന്നവർ സോഷ്യൽ മീഡിയയിലുണ്ട്. അതായത് 2016 യൂറോപ്പ് അവസാനിക്കുമെന്ന് ബാബ വാംഗ പ്രവചിച്ചിരുന്നു. അതുപോലെ 2010-നും 2014-നും ഇടയിൽ ആണവ യുദ്ധം നടക്കുമെന്ന് പ്രവചിച്ചിരുന്നു. അതൊന്നും സംഭവിച്ചിട്ടില്ലെന്നും സോഷ്യൽ മീഡിയയിൽ ചില വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ തനിക്കുണ്ടായ വധശ്രമത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി US മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും എത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് തനിക്ക് നേരെ ഉണ്ടായ ഈ ആക്രമണത്തിന് പിന്നാലെ അമേരിക്കക്കാർ നൽകിയ പിന്തുണയ്ക്കും സ്നേഹത്തിനും നന്ദിയെന്നാണ്. ദൈവത്തിന്റെ ഇടപെടലാണ് തന്റെ ജീവൻ തിരിച്ചു നൽകിയതെന്നും അദ്ദേഹം പറയുന്നു.
മിൽവോക്കിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അക്രമിയുടെ വെടിയുണ്ട ഒരിഞ്ചിന്റെ നാലിലൊന്ന് മാറിയിരുന്നെങ്കിൽ എന്റെ ജീവൻ എടുക്കുമായിരുന്നു. ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് വളരെയധികം വേദനാജനകമാണ്. ആക്രമിക്കപ്പെടുകയാണെന്നും വെടിയുണ്ട ഏറ്റെന്നും ഞാൻ മനസ്സിലാക്കി. എന്നാൽ ഞാൻ സുരക്ഷിതനാണെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം ദൈവം എന്നോടൊപ്പമുണ്ട്. വെടിയുണ്ടകൾ പാഞ്ഞു വരുമ്പോഴും ഞാൻ ശാന്തനായിരുന്നു. ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് അവരാരും ഭയപ്പെട്ടോടിയില്ല. എന്നെ എന്റെ ലക്ഷ്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഒന്നിനും സാധ്യമല്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. അമേരിക്കക്കാർക്ക് വേണ്ടിയല്ല താൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്, മുഴുവൻ അമേരിക്കയ്ക്കും വേണ്ടിയാണ് എന്ന് തന്നെ ട്രംപ് പറഞ്ഞു. 4 മാസത്തിനുള്ളിൽ ഞങ്ങൾ അവിശ്വസനീയമായ വിജയം നേടും. എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങൾക്ക്, എല്ലാ മതവിശ്വാസങ്ങൾക്കും സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും പുതുയുഗം വരുമെന്നാണ് ട്രംപിന്റെ വാക്കുകളും. News desk Karma News.